ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, നമ്മളിന്ന് ഒരു ഡ്രസ്സിൻ്റെ സെയിൽ വീഡിയോ ആട്ടോ ചെയ്യുന്നത്. ഓൺലൈൻ സെയിൽ വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഞാൻ ചെയ്തിട്ടില്ലായിരുന്നു, ഇന്ന് ഞാൻ ഫസ്റ്റായിട്ട് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഓണമൊക്കെ ആയിട്ട് ഞാൻ കുറച്ച് ഡ്രസ്സ് നമ്മളെടുത്തിട്ടുണ്ട്. അത് നിങ്ങളെ ഇന്ന് കാണിച്ചു തരുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്ന് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. പക്ഷേ എനിക്കിത് ഇട്ട് കാണിക്കാൻ പറ്റുന്നില്ല. എന്താണെന്നറിയാമോ, ഇട്ട് നമ്മൾ വീഡിയോ സ്റ്റാൻഡിൽ വെച്ച് കഴിയുമ്പോൾ ഫുള്ളിൽ കിട്ടുന്നില്ല, ഫാൻ്റെ അടക്കം നമുക്ക് കിട്ടിയല്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇത് ബൊമ്മയിലിട്ടിട്ട് നിങ്ങളെ കാണിച്ചു തരുവാ കേട്ടോ. അപ്പോൾ നമുക്ക് കുറേ വെറൈറ്റീസ് വന്നിട്ടുണ്ട്. അപ്പോൾ പുതിയതായിട്ട് തുടങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറഞ്ഞ രീതിയിലാണ് ഇത് മുന്നോട്ട് പോകുന്നത് കേട്ടോ. കുറഞ്ഞ രീതിയിലാണ് ഇപ്പം നമ്മൾ ചെയ്യുന്നത്. അപ്പം നിങ്ങളുടെയൊക്കെ സഹകരണം പോലെ ഇത് നമുക്ക് വിപുലമാക്കണം എന്നാണ് കേട്ടോ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് വീഡിയോയിലോട്ട് അങ്ങോട്ട് പോയാലോ. അപ്പം നമ്മളിതാ ഫസ്റ്റ് വെറൈറ്റി വന്നിട്ട് ഇതുണ്ടല്ലേ, അതിസുന്ദരിയാന്ന് നോക്കിയാൽ. ഇത് വിത്ത് ഷോൾ വരുന്നതാണ് കേട്ടോ. ഇത് കണ്ടോ, ഷോൾ കണ്ടോ, വിത്ത് ഷോൾ വരുന്നതാണ്. ഷോളേ ഉള്ളൂ, പാൻറ്റില്ല കേട്ടോ. അപ്പോൾ അത് ഇത് കണ്ടില്ലേ, ഇങ്ങനെയൊരു ഇതാ എങ്ങനെ നല്ല അടിപൊളി മോഡലാട്ടോ. ഇത് ഓണം കളക്ഷൻ പുതിയത് വന്നതാട്ടോ. കണ്ടോ, നല്ല ഭംഗിയല്ലേ നോക്കിക്കേ. ഇതിൻ്റെ 4 വെറൈറ്റീസാണ് നമുക്ക് കളർ ചേഞ്ചിൽ വരുന്നത് കേട്ടോ. അത് 4 ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ ഫസ്റ്റ് വന്നിട്ട് ഇങ്ങനെയാണ്. ഷോളെന്ന് പറയുമ്പോൾ ഇതുണ്ടോ, ഷോള് നല്ല സുന്ദരി. നമ്മളിത് വീഡിയോ കാണുമ്പോഴല്ല കേട്ടോ, ഒരു പ്രത്യേക കളറാട്ടോ ഇതിന്. കണ്ടില്ലേ, ഷോളിൽ പിന്നെ ടോപ്പിൻ്റെ വർക്കൊക്കെ വന്നിട്ട് നല്ല ഭംഗിയാട്ടോ ഷോള് കാണാനായിട്ട്. ഇത് പാൻറ്റില്ലാതെ വിത്ത് ഷോൾ അടക്കം കേട്ടോ അത് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ റേറ്റ് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ കൂട്ടുകാരെ, ഇതിൻ്റെ റേറ്റ് വരുന്നത് 600 രൂപയാട്ടോ. അപ്പോൾ ഇതെന്താണെന്നറിയോ, നമ്മൾ കൊറിയർ ചാർജ് ഫ്രീ ആയിരിക്കും. നിങ്ങൾ ഡ്രസ്സിൻ്റെ ചാർജ് മാത്രം തന്നാൽ മതി. നമ്മൾ ആദ്യമായിട്ട് തുടങ്ങുന്നത് കൊണ്ട് എന്താ കൊറിയർ ചാർജ് ഫ്രീ ആയിട്ടാണ് നമ്മൾ ഡ്രസ്സ് അയക്കുന്നത് കേട്ടോ. അപ്പം DTDC, post office, speed and safe, നിങ്ങൾക്ക് ഏതാണോ വേണ്ടിയത് ആ രീതിയിൽ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും എന്നെ അറിയുന്ന കാര്യമാണല്ലോ, നമ്മൾ ചെടിയൊക്കെ കൂടുതൽ അയച്ച് ഒത്തിരി പേരൊക്കെ മേടിക്കുന്നല്ലേ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എന്നെ വിശ്വാസം ഉണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത മോഡൽ കണ്ടാലോ. അടുത്തത് വന്നിട്ട് നമുക്കിതാ വിത്ത് പാൻറ് വരുന്ന കേട്ടോ. ഇത് കണ്ടില്ലേ, ഇത് നല്ല അടിപൊളിയാട്ടോ. കണ്ടോ, എനിക്ക് വീഡിയോ ഇങ്ങനെയാണ് എടുക്കുന്നതെന്ന് അറിയത്തില്ല, ഡ്രസ്സിൻ്റെ ഒന്നും ഞാൻ എടുത്തിട്ടില്ലല്ലോ അതുകൊണ്ട്. ഇത് കോളറിൽ വന്നിട്ട് അടിപൊളി സംഭവം കേട്ടോ. ഇതാ കോളറാട്ടോ. ഇതാ ഇവിടം വരെ നമുക്ക് കോളർ വരുന്നുണ്ട്. പിന്നെ ഫുൾ ബട്ടണാട്ടോ വരുന്നത് കണ്ടില്ലേ, ബട്ടൺ താഴെ വരെ വന്നിട്ട് ഇതാ ഓപ്പൺ വരുന്നു കേട്ടോ. ഉണ്ടോ, എന്നിട്ട് ഇതാ നമ്മുടെ പാൻറ്, പലാസ പാൻറ്റാണ് വരുന്നത് ഇതിന്. കണ്ടില്ലേ, എന്തൊരു സുന്ദരിയല്ലേ ഇതൊക്കെ.
ഇറങ്ങിയ ഫസ്റ്റ് മോഡലാട്ടോ, ഓണം മോഡൽ വന്നിരിക്കുന്നതാണ്. ഓണത്തിൻ്റെ കളക്ഷൻസാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് അവിടെ എടുക്കാൻ ചെല്ലുമ്പോൾ തന്നെ അവർക്ക് സ്റ്റോക്ക് വന്നിട്ടേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഫാൻറ്റ് വിത്ത് ഫാൻറ്റ്, ഇത് ഓപ്പൺ ഇല്ല കേട്ടോ, ഓപ്പൺ ഇല്ലാത്ത ടോപ്പാട്ടോ. ഇതാ ഈ ഫ്രണ്ടിൽ മാത്രമാണ് ഓപ്പൺ വരുന്നത്. എന്നിട്ട് ഇങ്ങനെ വരും കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയല്ലേ നോക്കിക്കേ. അപ്പോൾ ഇത് വന്നിട്ട് വിത്ത് ലൈനിങ് ആണ് കേട്ടോ. നമ്മൾ എടുത്തിരിക്കുന്ന ഡ്രസ്സെല്ലാം ലൈനിങ്ങോട് കൂടിയിട്ടുള്ളതാണ്. നല്ല അടിപൊളി ലൈനിങ് ആട്ടോ വന്നിരിക്കുന്നത്. നല്ല ക്രേപ്പിൻ്റെ ലൈനിങ് വന്നിരിക്കുന്നത്. ഇത് വന്നിട്ട് തുണി എന്ന് പറയുമ്പോൾ ക്രേപ്പും അല്ല ഷിഫോണും അല്ലാത്ത രീതിയിലുള്ളൊരു എന്താ ഒരു സിസ്കോട്ടൻ്റെ ഒരു തുണിയാട്ടോ. നല്ല തുണി എന്ന് പറഞ്ഞാൽ ഇതാ കളറൊന്നും പോയില്ല, നല്ല അടിപൊളി തുണിയാട്ടോ വന്നിരിക്കുന്നത്. തുണിയിലാണ് കേട്ടോ നമ്മുടെ ഈ മെറ്റീരിയൽ വന്നിരിക്കുന്നത്. എന്തൊരു ഭംഗിയാന്ന് നോക്കിക്കേ, നല്ലൊരു ഭംഗിയല്ലേ, നല്ലൊരു കളറും അല്ലേ. അപ്പം കോളറാണിത് വന്നിരിക്കുന്നത് കേട്ടോ. പിന്നെ ഫുൾ കൈയാണ്. അത് കൈ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. പിന്നെ നിങ്ങൾ എൻ്റെ അടുത്തു നിന്ന് എടുക്കുന്നവർ സൈസ് അയച്ചു തന്നാൽ നിങ്ങളെ കറക്റ്റാക്കി ഞാൻ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ പിന്നെ നിങ്ങൾ അതിന് വേണ്ടിയിട്ടുള്ള എന്താ ഷേപ്പ് ചെയ്യുന്നതിനുള്ള ചാർജുകളൊന്നും നിങ്ങൾ തരേണ്ട. അങ്ങനെ വേണേലും നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ വെറൈറ്റി വിത്ത് പാൻറ്റ് വന്നിട്ടുള്ളതാട്ടോ. ഇതിന് കുർത്തി മോഡലാണ് ഇത് വരുന്നത്. നമുക്ക് ഷോൾ വേണ്ട, ഷോളില്ലാതെ ഉപയോഗിക്കാൻ നല്ല കോളറൊക്കെ വെച്ചിട്ട് നല്ല സുന്ദരിയല്ലേ നോക്കിക്കേ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നമുക്ക് നോക്കിയാലോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് നോക്കട്ടെ കേട്ടോ. ഇതിൻ്റെ ഉള്ളിലാണ് ഉള്ളത്, ടാഗ് ഉള്ളിലായിപ്പോയി. അപ്പോൾ ഇതാ വെറും 490 രൂപയ്ക്കാട്ടോ നമ്മളിത് കൊടുക്കുന്നത്. ലൈനിങ് വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടുള്ള ഡ്രസ്സാണിത്. ഇതാ 490 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പം ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആയിരിക്കും, കൊറിയർ ചാർജ് നിങ്ങൾ തരേണ്ടതില്ല, അത് ഫ്രീ ആയിരിക്കും കേട്ടോ. 490 രൂപ റേറ്റിനാണ് നമ്മൾ ഈ ഒരു പീസ് തരുന്നത് കേട്ടോ. ഫാൻ്റെ അടക്കമുള്ളത് കണ്ടില്ലേ. അപ്പോൾ നമുക്ക് അടുത്തത് നോക്കിയാലോ കൂട്ടുകാരെ. അതാ അടുത്തത് വന്നിട്ട് നമ്മുടെ ഒരു ഫ്രോക്കാണ് കേട്ടോ. എന്തൊരു മനോഹരിയാന്ന് നോക്കിക്കേ, കണ്ടില്ലേ. ഇതും വന്നിട്ട് സിസ്കോട്ടണിൻ്റെ വരുന്നൊരു അടിപൊളി തുണിയാട്ടോ. അപ്പോൾ ഇതിന് നമുക്കിതാ ഷേപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല, വള്ളിയുണ്ട് കെട്ടിയാൽ മതി. അതേപോലെ തന്നെ റൗണ്ട് നെക്ക് വന്നിട്ട് ഇതാ ഒരു വി വന്നിട്ട് നല്ലൊരു കെട്ടാനൊരു വള്ളിയൊക്കെ പിടിപ്പിച്ചിട്ട് എന്തൊരു അടിപൊളിയല്ലേ. ഇതിൻ്റെ വീഡിയോ എങ്ങനെ എടുക്കുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ. നമ്മൾ സെയിൽ വീഡിയോ മാത്രമല്ലേ ചെയ്തിട്ടുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ വന്നിട്ട് ഇങ്ങനെ വരും കേട്ടോ. ഫുള്ളിൽ വരുന്നതാണേ. ഇത് കണ്ടോ, ഫുള്ളാട്ടോ വരുന്നത്. നമ്മൾ ഷോപ്പിൽ നിന്നാട്ടോ വീഡിയോ ഒക്കെ എടുക്കുന്നത് കണ്ടോ. എന്നിട്ട് ഞൊറി വരുന്നുണ്ട്. ഇനി ഇത് നിങ്ങൾക്ക് സൈസാക്കി തരണമെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ ഇതിൻ്റെ കൈ വന്നിട്ടുണ്ട്, ഒരു മോഡലാട്ടോ വരുന്ന കൈ വരുന്നത്. അടിയിൽ ഇതാ ഇലാസ്റ്റിക് വരുന്നുണ്ട് കേട്ടോ. ഇലാസ്റ്റിക് വന്നിട്ട് ഇതാ ഇവിടുന്ന് ഒരു ഞൊറിയാണ് കൊടുത്തിരിക്കുന്നത് കണ്ടില്ലേ. നല്ല ഭംഗിയല്ലേ നോക്കിക്കേ, കണ്ടോ. അപ്പോൾ ഇങ്ങനെയാട്ടോ വരുന്നത്. ഫാനിട്ടിട്ട് കാറ്റുകൊണ്ട് തിരിഞ്ഞു പോകുന്നുണ്ടേ. അപ്പം ഈ മൂന്ന് മോഡലാണ് ഞാൻ ഫസ്റ്റായിട്ട് കാണിക്കുന്നത് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഇതാ ഈ മൂന്നും സെയിം തുണിയിൽ, ഫസ്റ്റിൻ്റെ തുണി ഞാൻ പറഞ്ഞില്ല, അത് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ഇത് രണ്ടും ഒരു സെയിം തുണിയിലാണ് വരുന്നത്. പക്ഷേ ഒരു കാരണവശാലും കളറൊന്നും പോവുകയല്ല കേട്ടോ. ഇതിൻ്റെ റേറ്റ് നോക്കിയാലോ നമുക്ക്. ദാ അതിൻ്റെ റേറ്റ് വന്നിട്ട് 490 രൂപ റേറ്റിനാണ്. കൊറിയർ ചാർജ് ഫ്രീ ആയിരിക്കും കേട്ടോ. കണ്ടില്ലേ, ഡ്രസ്സ് നമ്മൾ ഓരോന്നെടുത്ത് ഇട്ടിട്ട് നിങ്ങളെ കാണിക്കണം എന്നാണ് വിചാരിച്ചത്. പക്ഷേ കൂട്ടുകാരെ, ഞാനത് ഇട്ട് നോക്കി കഴിയുമ്പോൾ ഉണ്ടല്ലോ, നമുക്ക് സ്റ്റാൻഡിലല്ല വീഡിയോ വെക്കുന്നേ, ഫോൺ വെക്കുമ്പോൾ ഫുള്ളിൽ കിട്ടുന്നില്ല. അപ്പോൾ നിങ്ങൾക്കിത് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവിയല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, പെട്ടെന്ന് തന്നെ നമുക്ക് സ്റ്റാൻഡ് ഉള്ളത് കൊണ്ട് വേഗം എടുത്ത് വെച്ചിട്ട് ബൊമ്മയൊക്കെ എടുത്ത് വെച്ചിട്ട് അതിൽ സെറ്റ് ചെയ്തിട്ടാട്ടോ കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മൂന്നെണ്ണത്തിൻ്റെ ബാക്കി കളർ ചേഞ്ച് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഇതിന് ഈ പാൻറ് ആൻഡ് ടോപ്പ് വരുന്നതിൻ്റെ ഒരു കളർ ചേഞ്ചുകളാട്ടോ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഇത് കണ്ടോ, ഇതാണ് അതിൻ്റെ ഒരു കളർ ചേഞ്ച് വന്നിട്ട് കേട്ടോ. ഞാൻ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഇത് നമുക്ക് 490 രൂപ റേറ്റാണ് വരുന്നത്. ഷോള് വേണ്ട, കുർത്തി മോഡലാണ്, പാൻറ്റും ടോപ്പുമാണ് കേട്ടോ വരുന്നത്. അപ്പം ഞാൻ ഫോൺ സ്റ്റാൻഡിൽ വെച്ചാട്ടോ, ഇങ്ങനെ കാണിച്ചു തരാൻ പറ്റുമോ കേട്ടോ. അപ്പോൾ ഇതുണ്ടോ കൂട്ടുകാരെ, കണ്ടില്ലേ? ഉണ്ടോ, ഇതാണ് അതിൻ്റെ ഒരു കളർ ചേഞ്ച് വരുന്നത് കേട്ടോ, കണ്ടോ. അപ്പോൾ അതിൻ്റെ പാൻറ്റാണ് ഈ വരുന്നത്. നമ്മുടെ പലാസ പാൻറ്റിലാണ്. ഞാൻ പാൻറ്റിൻ്റെ കാര്യം പറഞ്ഞില്ലായിരുന്നല്ലേ? കണ്ടില്ലേ, പലാസ മോഡൽ, പലാസ പാൻറ്റാട്ടോ വരുന്നത്. കണ്ടില്ലേ, ഇലാസ്റ്റിക് വെച്ചിട്ട് സെമി പലാസയാണ്, ഫുൾ പലാസ അല്ല കേട്ടോ, സെമി പലാസ മോഡലിലാണ് ഇതിൻ്റെ ഫസ്റ്റ് ഈ ഒരു വെറൈറ്റി വന്നിട്ട് കേട്ടോ. അപ്പം നമുക്ക് അടുത്ത വെറൈറ്റി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ അടുത്തതും വന്നിട്ട് ഇതാ ഈ ഒരു വെറൈറ്റിയാണ്. കളർ ചേഞ്ച് വെറൈറ്റി അല്ല, കളർ ഇതിൻ്റെ കളർ ചേഞ്ച് ആട്ടോ വരുന്നത്. ഇതാട്ടോ കാണിച്ചു തരാവേ. നമുക്കൊരാൾ വീഡിയോ എടുക്കാനുണ്ട് എങ്കിൽ എനിക്ക് സ്റ്റാൻഡ് അല്ല ഈ എല്ലാം നിങ്ങളെ പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു തരാം. ഇത് ഇച്ചിരി താമസം വരുന്നുണ്ടല്ലേ. അപ്പോൾ ഇത് വന്നിട്ട് ഇതാണ് നമ്മുടെ അതിൻ്റെ കളർ ചേഞ്ച് അടുത്തത് വരുന്നത്. 490 രൂപ റേറ്റ് ആണ് കേട്ടോ. പിന്നെ XXL ആണ് സൈസ്, XXL സൈസിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതാ ഇങ്ങനെ നല്ല ഭംഗിയായിരിക്കും കേട്ടോ ഇട്ടാലൊക്കെ, കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ അതിൻ്റെ പാൻറ്റ് വന്നിട്ട് പാൻറ്റ് സെമി പലാസയാണ്. ഇതാ ഇലാസ്റ്റിക്കൊക്കെ വന്നിട്ട് നല്ല അടിപൊളി പാൻറ്റുമാണ്. സെമി ആകുമ്പം ഇനി അധികം ലൂസ് ഇല്ലാതെ ഇടാൻ ചിലർക്ക് ഇഷ്ടം ഉണ്ടാകില്ല. അപ്പോൾ അവർക്ക് പാകത്തിനുള്ള പാൻറ്റാട്ടോ ഇത്, സെമി പലാസയാട്ടോ വന്നിട്ട്. അപ്പോൾ നമ്മുടെ അടുത്ത ചേഞ്ച് ഇതാണ് വരുന്നത്. വെറും 490 രൂപയ്ക്കാണ് നമ്മളിത് കൊടുക്കുന്നത്. കൊറിയർ ചാർജ് ഫ്രീ ആയിരിക്കും. അപ്പം വേണ്ടവരെല്ലാം വേഗം ഓർഡർ ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തതും കൂടെ നോക്കിത്തരാം കേട്ടോ. അപ്പോൾ അതാ അടുത്തത് വന്നിട്ട് ഈ ഒരു കളറാട്ടോ വരുന്നത്.
ഇതിങ്ങനത്തെ ഒരു ലൈറ്റ് കളറിലായിരിക്കും കേട്ടോ എല്ലാം വരുന്നത്. ഇങ്ങനെ ഒരു 4 കളറാണ് നമുക്കിതിലുള്ളത്. ഏത് സൈസ് വേണേലും 4 കളറായിരിക്കും കേട്ടോ. കണ്ടോ കൂട്ടുകാരെ, ഇത് നമ്മൾ ഇട്ടിട്ടൊക്കെ എടുക്കുവാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. നമുക്ക് ഇടാനുള്ള ഇതില്ലാത്തത് കൊണ്ടാട്ടോ. ഇത് കണ്ടില്ലേ? അപ്പൊ ഈ ഒരു കളറാണ് വരുന്നത് കേട്ടോ. അപ്പം ഇതും നമ്മളിപ്പോൾ കാണിച്ച് അതേ കളർ തന്നെ അല്ല, കുറച്ച് വ്യത്യാസം അല്ല, അത് ആ കളർ തന്നെയാട്ടോ വരുന്നത്. ഇപ്പം ഞാൻ കാണിച്ചത് അതേ കളർ തന്നെ. അതേപോലെ തന്നെ ഇതാ പാൻറ് വന്നിട്ട് പലാസ, അത് കാണിച്ച ആണല്ലോ. അങ്ങനെ ഇപ്പം ഇതാട്ടോ ഈ ഒരു ഡ്രസ്സിൻ്റെ 4 ചേഞ്ച് വരുന്നതാണ് നമ്മളിപ്പം നിങ്ങളെ കാണിച്ചത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വെറൈറ്റി ഒന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വിത്ത് ഷോൾ വരുന്നതിൻ്റെ കളർ ചേഞ്ചുകൾ നോക്കാം കേട്ടോ. അപ്പോൾ അതിൽ ആദ്യം ഇത് വന്നിട്ട് ഈ ഒരു കളർ ചേഞ്ചാണ് വരുന്നത്. ഇനി നമ്മൾ അടുത്ത വീഡിയോ ഒക്കെ എടുക്കുമ്പോഴത്തേക്കും നമുക്ക് ആരെങ്കിലും നിർത്തിയിട്ട് ഞാൻ വീഡിയോ ഫുള്ള് ഡ്രസ്സ് ഇട്ട് കാണിച്ചിട്ട് തരാം കേട്ടോ. അപ്പോൾ അതാ ഇത് ഏതോ ഒരു ആഷ് കളറാട്ടോ വരുന്നത് കേട്ടോ. എന്തൊരു ഭംഗിയല്ലേ കാണാൻ, കണ്ടില്ലേ? പിന്നെ സൈസ് XXL ആയിരിക്കും കേട്ടോ, കണ്ടോ? പിന്നെ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെയാണ് അത് വരുന്നത്. അതിൻ്റെ അടി കണ്ടില്ലേ, ഇങ്ങനെയാട്ടോ വരുന്നത്. നല്ല ഭംഗിയല്ലേ നോക്കിക്കേ. ആഷ് കളറാട്ടോ വരുന്നത് കണ്ടോ, നല്ലൊരു ഭംഗിയല്ലേ. പിന്നെ ലൈറ്റിൻ്റെ ഒക്കെ ഒരു വെളിച്ചം കൊണ്ട് അവിടെ ഒരു ക്ലിയർ കുറവ് വരുന്ന കേട്ടോ. കുറച്ച് വെയിലും ഒക്കെ ഉള്ളപ്പോഴേ ഇതാ ഇങ്ങനെ വന്നിട്ട് 3/4 ഫുൾ കൈ ആട്ടോ വരുന്നത്, ഫുൾ കൈയാണ് വരുന്നത്. എന്നിട്ട് അത് വന്നിട്ട് അതിൻ്റെ ഷോള് കാട്ടിത്തരാം കേട്ടോ. കണ്ടില്ലേ ഷോള് വരുന്നേ, വിത്ത് ഷോളാട്ടോ വരുന്നത്. ഇതാ നല്ലൊരു ഭംഗിയല്ലേ നോക്കിക്കേ ഷോള് ഉണ്ടോ ഉണ്ടോ? വെളിച്ചത്തിൻ്റെ ഒരു ഇതുണ്ട് കേട്ടോ. ഡ്രസ്സ് കാണിച്ചു തരുമ്പോഴേ ലൈറ്റിൻ്റെ ഒരു ക്ലിയർ കുറവ് വരുന്നത്. ഇതുണ്ടല്ലേ, നമുക്ക് ബോർഡർ വന്നിട്ട് ഡ്രസ്സിൻ്റെ ടോപ്പിൻ്റെ ബോർഡറാണ് കേട്ടോ. 4 സൈഡും ഇത് ഷോളിന് വെച്ചിരിക്കുന്നത് കേട്ടോ, കേട്ടോ. അപ്പം ഇതൊക്കെ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഇങ്ങനെ വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഇത് ഓണം കളക്ഷനാണ്. ഈ എല്ലാവരും വീഡിയോ കണ്ടാലുടനെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ വേഗം വാട്സപ്പിൽ മെസ്സേജ് അയക്കണം കേട്ടോ. അപ്പം ഇതൊരു തുണി എന്ന് പറയുമ്പോൾ ഇതെന്താണെന്നറിയാമോ, നല്ല ഇതിൻ്റെ തുണി ഞാൻ പറഞ്ഞിരുന്നില്ലല്ലോ. ഇതൊരു എന്താ സിസ്കോട്ടൺ മോഡലാട്ടോ, സിസ്കോട്ടൺ ആട്ടോ ഇത് വരുന്നത് കണ്ടോ. നമുക്കിത് ഇട്ട് കാണിക്കാനുള്ള ഇതില്ലാത്തത് കൊണ്ടാട്ടോ. ഇട്ട് കാണിക്കുമ്പോഴാണ് നമ്മൾ ബൊമ്മയിലിട്ടാൽ അതിൻ്റെ അത്ര ഒരു ഭംഗി വരികയല്ല, ഇട്ട് കാണിക്കുമ്പോഴാണ് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ഭംഗി വരുന്നത്. അതിന് നമുക്കൊരു സാഹചര്യം ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇത് വന്നിട്ട് കൂട്ടുകാരെ വിത്ത് ഷോള് വന്നിട്ട് 600 രൂപ കൊറിയർ ചാർജ് ഫ്രീ ആയിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊന്ന് നോക്കിയാലോ.
അടുത്ത നമ്മുടെ വെറൈറ്റി വന്നിട്ട് എന്താണെന്നറിയാമോ? വൈറ്റാണ് വരുന്നത്. വൈറ്റിൽ ഈ ഒരു കളർ ചേഞ്ച് ആയിട്ട് ഇതിൻ്റെ ഇതൊക്കെ ഓരോ കളർ ചേഞ്ചുകളായിരിക്കും കേട്ടോ വരുന്നത്. 4 സൈസാണ് നമുക്കിപ്പോൾ എത്തിയിരിക്കുന്നത് കേട്ടോ. കളർ ചേഞ്ച് 4 എണ്ണമായിരിക്കും. അപ്പോൾ XXL ആണ് കേട്ടോ വന്നിട്ട്. പിന്നെ നമുക്ക് വിത്ത് ലൈനിങ് ആയിരിക്കും കേട്ടോ. ലൈനിങ് ഉണ്ട് എല്ലാത്തിനും. നമ്മൾ വിത്ത് ലൈനിങ്ങിലുള്ള ഡ്രസ്സുകൾ മാത്രമാണ് കേട്ടോ എടുക്കുന്നത്. ലൈനിങ് ഇല്ലാതെ വരുമ്പോൾ ചിലർക്കൊന്നും അങ്ങനെ ഇഷ്ടം ഉണ്ടാകില്ല, അതാട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇതിൻ്റെ കളർ ചേഞ്ചിലെ മൂന്നാമത്തെ കളർ വരുന്നത് കേട്ടോ. കണ്ടില്ലേ? ഇതുണ്ടോ, ഇങ്ങനെ വരും കേട്ടോ. ഇതൊരു ഈ നമ്മൾ വീഡിയോയിൽ കണ്ടിട്ടാണ്, അല്ലാതെ ഇത് നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട് വരുമ്പോൾ. അപ്പോൾ ഇതും വന്നിട്ട് ഇതിൻ്റെ എല്ലാ മോഡലുകളെല്ലാം ഒന്ന് തന്നെയായിരിക്കും കേട്ടോ. അതാ ഇങ്ങനെ കേട്ടോ അതിൻ്റെ അടിഭാഗം വരുന്നത്. നല്ല ഭംഗിയല്ലേ നോക്കിക്കേ. അപ്പോൾ ഇത് വന്നിട്ട് നമ്മളിതിൻ്റെ ഷോള് നോക്കാം കേട്ടോ. ഇതിൻ്റെ ഷോള് വന്നിട്ട് ഈ ഒരു വെറൈറ്റി വന്നിട്ട് ഷോള് കണ്ടില്ലേ? കണ്ടോ ഷോള് കണ്ടോ? അപ്പോൾ അത് അതേപോലെ തന്നെ ടോപ്പിൻ്റെ പീസ് പൈപ്പിങ് കൊടുത്തിട്ടായിരിക്കും ഷോള് വരുന്നത് കേട്ടോ. ഷോളെന്ന് പറഞ്ഞാൽ നല്ല അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഷോളാട്ടോ. വൺ സൈഡായിരിക്കും കേട്ടോ ഇത് വരുന്നത്. വൺ സൈഡാണ് ഇത് വരുന്നത് കേട്ടോ ഷോള് വരുന്നത്. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചില്ല കേട്ടോ. പിന്നെ വന്നിട്ട് നമ്മുടെ വിത്ത് ലൈനിങ് ആണ് വരുന്നത്. വൈറ്റ് ആണ് അല്ലേ, നല്ല ഭംഗിയല്ലേ? ആഗസ്റ്റ് 15-നൊക്കെ ഇടാനുള്ളവർക്കാണെങ്കിൽ വൈറ്റ് ആയതുകൊണ്ട് വൈറ്റ് വേണ്ടിയവർക്കൊക്കെ ഇത് എടുക്കാം കേട്ടോ. ഇത് തുണി വന്നിട്ട് നല്ല സിസ്കോട്ടനാട്ടോ, നല്ല തുണിയാട്ടോ. അപ്പോൾ കൊറിയർ ചാർജ് ഫ്രീ ആയിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിന് ഇനി ഒരു വെറൈറ്റിയും കൂടി ഉണ്ട്, അതും കൂടെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതാ അത് വന്നിട്ട് ഇതാണ് നല്ലൊരു പീച്ച് കളറ് ഉണ്ടല്ലേ? എന്തൊരു സുന്ദരിയാന്ന് നോക്കിക്കേ കണ്ടോ, നല്ല സുന്ദരിയല്ലേ നോക്കിക്കേ. നല്ല മോഡൽ കഴുത്താട്ടോ ഇതിന് വരുന്നത്. ഇതൊക്കെ നല്ല ഭംഗിയുള്ള കളേഴ്സാട്ടോ. എല്ലാ കളറുകളും നല്ല നല്ല കളറ്. പിന്നെ ഇതൊരു മോഡലായിട്ട് നിങ്ങൾ ഇങ്ങനത്തെ ഡ്രസ്സ് കണ്ടിട്ട്, ഞാനിങ്ങനെ അധികം ഇങ്ങനത്തെ ഒരു മോഡല് പണ്ട് കണ്ടിട്ടുണ്ട്, അല്ലാതെ ഇത് കണ്ടിട്ടില്ല കേട്ടോ. കണ്ടില്ലേ, ഇത് വരുന്ന XXL കേട്ടോ വരുന്നത്. കഴുത്ത് കണ്ടില്ലേ, നമ്മുടെ നല്ല യു കഴുത്ത് വന്നിട്ട് നല്ല ഭംഗിയല്ലേ നോക്കിക്കേ. പിന്നെ അടിഭാഗം വരുന്നത് അങ്ങനെ തന്നെയായിരിക്കും കേട്ടോ വരുന്നത്. അപ്പം 600 രൂപയായിരിക്കും. കൊറിയർ ചാർജ് ഫ്രീ ആണ്, വിത്ത് ലൈനിങ് ആണ്. പിന്നെ കോട്ടൺ സിസ് കോട്ടണിൽ വരുന്ന നല്ല അടിപൊളി തുണിയാട്ടോ. അപ്പം നമുക്ക് ഷോളും കൂടെ നോക്കാം കേട്ടോ. അപ്പം ഇതാ ഷോള് വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അതേപോലെ തന്നെ ടോപ്പിൻ്റെ തുണി പൈപ്പിങ് വന്നിട്ട് നല്ല ഭംഗിയല്ലേ നോക്കിക്കേ. നല്ലൊരു തുണിയാണ് ഇതിൻ്റെ ഏറ്റവും നല്ലൊരു ഭംഗി വരുന്നത് കേട്ടോ. അത് നിങ്ങൾക്ക് കണ്ടാലാണ് ഇതെന്താന്നുള്ളത് അറിയുള്ളൂ. കണ്ടില്ലേ, നല്ലൊരു ഭംഗിയുള്ള തുണിയാട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് വൺ സൈഡ് ഷോളായിരിക്കും, ഇങ്ങനെ വരും. ഇതാ കണ്ടോ കൂട്ടുകാരെ, നല്ല ഭംഗിയല്ലേ നോക്കിയാൽ. പിന്നെ ഓപ്പൺ ഇല്ല കേട്ടോ, ഓപ്പൺ ഇല്ലാത്ത 2 പീസാണ് വരുന്നത്, ഓപ്പൺ വരുന്നില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു മോഡലിൽ വരുന്നതിൻ്റെ നാല് കളർ ചേഞ്ചുകളാണ് നമ്മളിത് കാണിച്ചിരിക്കുന്നത് കേട്ടോ. 4 കളർ ചേഞ്ചാണ് നമ്മൾ കാണിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ഫ്രോക്കാണ് നമ്മളിനി കാണിക്കാൻ പോകുന്നത്, അതിൻ്റെ ചേഞ്ചുകൾ നോക്കാം കേട്ടോ. അപ്പോൾ ഇത് കൂട്ടുകാരെ നോക്കിക്കേ, എന്തൊരു സുന്ദരിയാണ്. ബ്ലാക്കിൽ ലൈറ്റ് റോസ്, നല്ല കുഞ്ഞി പുള്ളികൾ കണ്ടോ, എന്തൊരു ഭംഗിയല്ലേ കാണാൻ. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് കളർ ചേഞ്ച് വരുന്നത് ഇതാട്ടോ. അപ്പോൾ ഇത് ഫുള്ളായിട്ട് ഫ്രോക്കായിട്ടും നമുക്ക് ടോപ്പായിട്ടും എങ്ങനെ വേണേലും ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ കൂടുതൽ ആൾക്കാർക്കും എന്താ ഈ ഫുള്ള് ഉടുപ്പായ ഫ്രോക്കാണ് ചോദിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു വെറൈറ്റി ആയിട്ടുള്ളത് എടുത്തത് കേട്ടോ. കണ്ടോ, XXL ആണ് സൈസ്, XXL ആണ്. പിന്നെ സിസ് കോട്ടണിലാണ് ഇതിൻ്റെയൊക്കെ തുണി വരുന്നത്, സിസ് കോട്ടൺ ആട്ടോ വരുന്നത്. പിന്നെ ഇതാ കൈ വന്നിട്ട് ഇവിടുന്ന് ഒരു ഞൊറി വരുന്നുണ്ട്. പിന്നെ ഇവിടെ നമുക്ക് ഇലാസ്റ്റിക് ആണ് വരുന്നത്. കൈ ഇങ്ങനെ ഇരിക്കും കേട്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കൈ കാണാനായിട്ട്. ഇത് കണ്ടോ, കണ്ടില്ലേ, ഇങ്ങനെ ഒരു കുടുക്കക്കൈ പോലെ ഇരിക്കും കേട്ടോ. നമ്മളിത് ഇട്ട് കാണിക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. അപ്പം ഇതാണ് വരുന്നത്. അതേപോലെ തന്നെ നമുക്ക് കഴുത്ത് യു കഴുത്തിൽ വന്നിട്ട് ഇതൊരു വള്ളിയൊക്കെ, ഒരു അടിപൊളി വള്ളിയൊക്കെ വന്നിട്ട് നല്ല ഭംഗിയാട്ടോ. പിന്നെ ഇത് ഷേപ്പ് മുതൽ ഞൊറി വരുന്നുണ്ട് കേട്ടോ. ഞൊറി വന്നിട്ട് താഴോട്ടാണ് വരുന്നത്. കാണിച്ചു തരാവേ. ഇതുണ്ടില്ലേ, ഇങ്ങനെ ഇങ്ങനെ വരും കേട്ടോ. അടിയിൽ നമുക്ക് ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. അത് ഫുൾ ഉടുപ്പായിട്ടാണ് ഇത് വരുന്നത്. ഫ്രോക്ക് വേണമെങ്കിൽ അങ്ങനെ ആക്കാം. പിന്നെ വേണമെങ്കിൽ നമുക്ക് ഈ 3/4 മതി എന്നുള്ളവർക്ക് ഇത് കട്ട് ചെയ്തിട്ട് കയറ്റി വെക്കാം കേട്ടോ. ഫ്രില്ല് നമുക്ക് കയറ്റി വെക്കുന്ന കേട്ടോ. അല്ലെങ്കിൽ കണ്ടാൽ നോക്കി എന്തൊരു ഭംഗിയുണ്ടല്ലേ, നല്ല ഭംഗിയല്ലേ നോക്കിക്കേ കാണാൻ. കളറ് നല്ല ഭംഗിയല്ലേ, ഇങ്ങനെ വരും കേട്ടോ. ഇതാ കണ്ടോ. അപ്പം ഇതിൻ്റെ റേറ്റും വന്നിട്ട് നമുക്ക് വരുന്നത് എത്രയാ? 490 രൂപ. ഇതിൻ്റെ കളർ ചേഞ്ച് 490 രൂപ. കൊറിയർ ചാർജ് ഫ്രീ ആയിരിക്കും കേട്ടോ. പിന്നെ നമുക്ക് എന്താ ഇത് ഷേപ്പ് ചെയ്യേണ്ട, നമുക്ക് വള്ളിയുണ്ട്. ഇതാ വള്ളിയുണ്ട് കേട്ടോ, കെട്ടിയാൽ മതി. ഇതാ വള്ളി. അപ്പോൾ നമുക്ക് ഷേപ്പിൻ്റെ ആവശ്യമില്ല. പിന്നെ വിത്ത് ലൈനിങ് ആണ് വരുന്നത് കേട്ടോ. എല്ലാം വിത്ത് ലൈനിങ് ആണ് വരുന്നത്. കൊറിയർ ചാർജ് ഫ്രീ ആയിരിക്കും. ഇത് നല്ലൊരു ഓണം ഓഫർ തന്നെയാണ് കേട്ടോ. ഇത് നമ്മളൊരു ഓഫർ ചെയ്യുന്നത് തന്നെയാണ് ഓണമൊക്കെ ആയിട്ട്. പിന്നെ നമ്മൾ ഫസ്റ്റ് ചെയ്യുന്നത് കൊണ്ട് എന്താ നമ്മൾ റേറ്റ് ഒന്നും നമുക്ക് അറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറഞ്ഞ റേറ്റിൽ തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ കളർ ചേഞ്ച്. അപ്പോൾ അടുത്ത കളർ ചേഞ്ച് വന്നിട്ട് വൈറ്റ് ആണ് വരുന്നത്. ഇതാ വൈറ്റ് പച്ച, ചാണകപ്പച്ചയാട്ടോ വരുന്നത്. പിന്നെ ലൈറ്റ് റോസും കൂടെ പൂക്കൾ വരുന്നത് കണ്ടില്ലേ? ഇതാണത് വരുന്നത്. കണ്ടോ, നല്ല ഭംഗിയല്ലേ നോക്കിയാൽ. പിന്നെ മോഡലുകളെല്ലാം സെയിം തന്നെ കേട്ടോ, സെയിം ആണ് കേട്ടോ മോഡലെല്ലാം വരുന്നത്. പിന്നെ നമുക്ക് ആക്കണമെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ലെങ്ത് കുറയ്ക്കാം. പിന്നെ ഷേപ്പ് ചെയ്യേണ്ട, നമുക്ക് വള്ളിയുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത വെറൈറ്റി നോക്കാം. അപ്പം അതിൻ്റെ മൂന്നെണ്ണമായി. നാലാമത്തെ ചേഞ്ച് വരുന്നത് ഈ ഒരു ചേഞ്ചാ കേട്ടോ. നോക്കിക്കേ, ഒരാഷിൽ വന്നിട്ട് അല്ലേ, ആഷെന്ന് ലൈറ്റ് ആഷാട്ടോ വരുന്നത്. അതിൽ നല്ല ചാണകപ്പച്ച, നല്ല കുഞ്ഞി റോസ് പൂക്കൾ കാണാം അല്ലേ. അപ്പം ദാ സുന്ദരി വരുന്നത്. എനിക്ക് ഇതിൻ്റെ സെയിൽ വീഡിയോ ഒന്നും എന്താണെന്നുള്ളത് അറിയത്തില്ല കേട്ടോ കൂട്ടുകാരെ. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ക്ഷമിക്കണേ. നമ്മളിത് ആദ്യമായിട്ട് ചെയ്യുക ആയതുകൊണ്ട്. കണ്ടോ, ഇങ്ങനെയാണ് നമുക്കിത് വരുന്നത്. കണ്ടില്ലേ, നല്ല കഴുത്തും വള്ളിയൊക്കെ നല്ല മോഡലുകളാട്ടോ വരുന്നത്. കൈയൊക്കെ വന്നിട്ട് നല്ലൊരു മോഡലാണ് വരുന്നത്. ഇതാ ഇങ്ങനെയാട്ടോ വരുന്നത് കണ്ടോ. അപ്പം നമ്മളിന്ന് മൂന്ന് വെറൈറ്റി കാണിച്ചു. മൂന്ന് വെറൈറ്റീൻ്റെ മൂന്ന് നാല് ഒന്നില് നാലെണ്ണം വെച്ചാണ് വരുന്നത്. നാല് കളർ ചേഞ്ചുകളാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നാല് നിങ്ങളെ കാണിച്ചില്ലേ കൂട്ടുകാരെ. അപ്പം ഏതാണ് വേണ്ടിയെന്നുള്ളത് നിങ്ങൾ വാട്സാപ്പിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതാ കൂട്ടുകാരെ, നമ്മുടെ അടുത്ത സെയിലിലെ ടോപ്പ് വരുന്ന ഏതാണെന്നറിയാമോ? ഈ ഒരു എന്താ തത്തപ്പച്ച എന്നൊക്കെ പറയുന്നില്ലേ, അങ്ങനത്തെ ഒരു ടോപ്പ് തുണിയാട്ടോ. ഇത് വന്നിട്ട് നമ്മൾക്ക് ഓപ്പൺ ആട്ടോ, ഓപ്പൺ ടോപ്പാണ്, വിത്ത് ലൈനിങ് ആയിരിക്കും കേട്ടോ. പിന്നെ നമ്മളിത് കോട്ടൺ ആണ്, കോട്ടൺ തുണിയാട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് ഇത് സിമ്പിളാട്ടോ, സിമ്പിള്. ഇതിൻ്റെ നമുക്ക് നാല് കളർ ചേഞ്ചുകളായിരിക്കും കേട്ടോ ഉണ്ടായിരിക്കുന്നത്. ഇതിൻ്റെ നാല് ചേഞ്ചാണ്. ഇതൊരു തത്തപ്പച്ച കളറാട്ടോ വന്നിട്ട് കണ്ടില്ലേ, കണ്ടില്ലേ, നല്ലൊരു ഭംഗിയല്ലേ നോക്കി. സൈസ് വന്നിട്ട് XXL ആയിരിക്കും കേട്ടോ. XXL ആണ്. നമ്മൾ ഇന്നിപ്പോൾ ഇവിടെ കാണിച്ചിരിക്കുന്ന നമുക്ക് XXXL ഒന്നുമില്ല, എല്ലാം നമ്മൾ XXL ആയിരിക്കും കേട്ടോ കാണിച്ചിരിക്കുന്ന ഡ്രസ്സിൻ്റെ സൈസുകളെല്ലാം വന്നിട്ട്. പിന്നെ ഇത് വന്നിട്ട് നല്ലൊരു കോട്ടണിൽ വരുന്ന പീസാട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് ഇതിന് നമുക്ക് നല്ല വൈറ്റ് ഫാൻ്റൊക്കെ ഇടാൻ നല്ല ഭംഗിയാട്ടോ. ഈ ഒരു സിൽവർ കളറിലൊക്കെ ഇതുണ്ടല്ലേ, ഫ്രണ്ടിൽ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്, ഒരു ബട്ടണൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയല്ലേ നോക്കിക്കേ. അപ്പോൾ ഇതിൻ്റെ നാല് ചേഞ്ചുകളാണ്, മൂന്ന് കളർ ചേഞ്ചും കൂടെ ഞാനെടുത്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു കളർ ചേഞ്ചുകൾ കാണാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വന്നിട്ട് ഇതാ ഈ ഒരു കളർ ചേഞ്ചിലാണ് വരുന്നത്, കണ്ടില്ലേ.
ഇതെന്താ പീച്ച് കളറാട്ടോ. പീച്ച് കളറ് റെഡൊക്കെ കൂടിയിട്ടുള്ളതാണ്, ഒരു റെഡൊക്കെ കൂടിയൊരു കളറാട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫസ്റ്റ് കളർ ചേഞ്ച് വരുന്നത്. എടുത്ത് കാണിച്ചു തരാം കേട്ടോ. പിന്നെ തുണി അല്ല, സൈസ് XXL ആയിരിക്കും. ഇത് ഓപ്പൺ ടോപ്പാട്ടോ. ആർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന, നമുക്ക് ഡ്യൂട്ടിക്കൊക്കെ പോകുന്നവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി കോട്ടണിലാട്ടോ വരുന്നത്. വിത്ത് ലൈനിങ് ആയിരിക്കും. തുണി കോട്ടൺ തുണിയാണ് കേട്ടോ. വിത്ത് ലൈനിങ് ആണ് വരുന്നത്. 3/4 കൈയാണ് വരുന്നത്. കണ്ടില്ലേ, ഇതാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ റേറ്റ് പറഞ്ഞില്ല അല്ലേ? 520 രൂപ റേറ്റ് ആട്ടോ ഇതിന് വരുന്നത്. 520 രൂപ റേറ്റ് ആയിരിക്കും വരുന്നത്. പിന്നെ എന്താ, കൊറിയർ ചാർജ് ഫ്രീ ആയിരിക്കും കേട്ടോ. ഓപ്പണിലാണ് വരുന്നത്, XXL ആണ് വരുന്നത്. അപ്പോൾ അടുത്ത വെറൈറ്റി വന്നിട്ട്, അടുത്ത കളർ ചേഞ്ച് വന്നിട്ട് ഇതിൻ്റെ ഇതാ ഈ ഒരു ചാണകപ്പച്ച കളറാട്ടോ, അതാട്ടോ വരുന്നത്. കണ്ടില്ലേ? അപ്പോൾ ഇതിൽ വന്നിട്ട് കണ്ടില്ലേ, നമുക്ക് നല്ലൊരു ഷോ ബട്ടണൊക്കെ കൊടുത്തിട്ട് സിൽവർ കളറൊക്കെ കൊടുത്തിട്ട് വൈറ്റ് പാൻ്റൊക്കെ ഇട്ടാൽ അത് നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അതാ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതാ കൂട്ടുകാരെ, ഇതാണ് വരുന്നത്. ഇതാട്ടോ വരുന്നത്. ഇതാ ഇങ്ങനെ വരും കേട്ടോ. XXL ആണേ വരുന്നത്. പിന്നെ XXXL നമ്മുടെ അടുത്തില്ല, XXL ആണ് നമ്മളിന്ന് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ഇതാ 520 രൂപ റേറ്റ് ആയിരിക്കും. കൊറിയർ ചാർജ് ഫ്രീ ആയിരിക്കും കേട്ടോ. അടുത്ത കളർ വന്നിട്ട് ഒരു ചന്ദന കളറാണേ. ഇതാണ്ടാ ഇതിൻ്റെ തന്നെ ചന്ദന കളറാട്ടോ വരുന്നത്. ഇതും അതേ സെയിം ആയിരിക്കും കേട്ടോ. ഇത് ഞാൻ നിവർത്തണ്ടല്ലോ, നിങ്ങൾ ഇത് കണ്ടില്ലേ, ഇതേ സെയിം ആയിരിക്കും. അതിൻ്റെ ഒരു വേറൊരു കളർ വന്നിട്ട് ഇതാ, ഇതെന്താ ആഷ് മറ്റേ നീലയാട്ടോ. എന്ത് നീലയാ? കരിനീല അല്ലാത്തൊരു ഡാർക്ക് നീല വന്നിട്ട് കണ്ടില്ലേ, നല്ലൊരു പീക്കോക്ക് പച്ച നീല എന്നൊക്കെ പറയില്ലേ, അതേ ഒരു കളറാട്ടോ ഇത് വന്നിട്ട് കേട്ടോ. അപ്പം ഇതിൽ വരുന്നത് നമുക്ക് 4 സൈസ് ആയിരിക്കും കേട്ടോ. ഓപ്പണാണ് വരുന്നത്. പിന്നെ XXL ആണ് വരുന്നത്. 3/4 കൈ വരുന്നുണ്ട്. റൗണ്ട് കഴുത്താണ് വരുന്നത്. വിത്ത് ലൈനിങ് ആയിരിക്കും. പിന്നെ കൊറിയർ ചാർജ് ഫ്രീ ആയിരിക്കും. 520 രൂപ റേറ്റാണ് ഇതിന് വരുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും നമ്മുടെ അടുത്ത് ചോദിച്ചാൽ നമ്മൾ കൊറിയറായി നമ്മൾ ഫുൾ എവിടെ വേണമെങ്കിലും, നമുക്ക് കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമ്മൾ കൊറിയർ അയച്ചു കൊടുക്കുന്ന നിങ്ങൾക്ക് അറിയുന്ന കാര്യമാണല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്യുന്നതായിരിക്കും കേട്ടോ.
അപ്പോൾ കൂട്ടുകാരെ, നമ്മളിന്ന് 4 വെറൈറ്റി ടോപ്പുകളാട്ടോ നിങ്ങളെ പരിചയപ്പെടുത്തിയത്. ഒരു ഫ്രോക്ക്, ഒരു വിത്ത് പാൻറ് ടോപ്പ് അടക്കം വരുന്ന കുർത്തി കേട്ടോ. പിന്നെ ഒന്ന് വരുന്നത് നമുക്ക് ഫ്രോക്ക് കേട്ടോ, ഫുൾ ഫ്രോക്ക് വരുന്നിട്ട്. പിന്നെ ഒന്ന് നമ്മൾ ഫ്രോക്കില്ല, വിത്ത് ഷോള് വന്നിട്ടുള്ള 4 വെറൈറ്റീസല്ല നമ്മളിന്ന് നിങ്ങളെ കാണിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് എനിക്ക് ഒരു വീഡിയോ ഒന്ന് ക്ലിയർ ആയെന്നൊന്നും എനിക്കറിയത്തില്ല. ഇങ്ങനെയാണ് ഇങ്ങനെയല്ല, എന്തെങ്കിലും കംപ്ലൈൻറ്റുകൾ ഉണ്ടെങ്കിൽ നിങ്ങളിതെനിക്ക് പറഞ്ഞു തരണം കേട്ടോ. അപ്പം എല്ലാത്തിൻ്റെയും റേറ്റും കാര്യങ്ങളും എല്ലാം ഞാനിതിൽ കൊടുത്തിട്ടുണ്ട്. ടാഗിൽ നമുക്ക് റേറ്റ് ടാഗ് നമ്മൾ എടുക്കുന്നില്ല. ടാഗിൽ തന്നെ അതിൻ്റെ നമ്മൾ ഷോപ്പിൽ നിന്ന് എടുക്കുമ്പോൾ ഉള്ള ആ റേറ്റൊക്കെ അതിൽ തന്നെ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ, സെയിൽ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ്സ് ചെയ്യാനൊന്നും ആരും മറക്കരുത്. അതേപോലെ ഇതാ എൻ്റെ ചെടികളൊക്കെ ഇവിടെ ഇതെങ്ങനെയാണെന്നൊന്ന് പറയണം കേട്ടോ. ഞാനിവിടെ സെറ്റ് ചെയ്താ, ഇന്ന് കൊണ്ടുവന്ന് സെറ്റ് ചെയ്താ കേട്ടോ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി. പക്ഷേ ഉണ്ടല്ലോ, നമുക്ക് അടുത്ത കടയിൽ അവിടെ ഒരു ഷോപ്പുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്നുള്ള ഈ സൗണ്ടാണ് കേട്ടോ കൂട്ടുകാരെ. അത് നമുക്ക് എന്തായാലും കളയാനും പറ്റില്ല, പിന്നെ അവരോട് നമുക്ക് വീഡിയോ എടുക്കണമെന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. അതായിരിക്കും കേട്ടോ, നിങ്ങളതൊക്കെ ഒന്ന് ക്ഷമിക്കണം കേട്ടോ. അപ്പം ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പം നാളെ നമുക്ക് കാണാം. ബായ്.